എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പിന്നെ ചക്രധ്യാനം, ആത്മീയ ചക്രങ്ങളിലുള്ള ധ്യാനത്തെപ്പറ്റി ഒന്നുകൂടെ പറയാം. അതിൻ്റെ ഒരു രീതിയാണ് ഇവിടെ പറയുന്നത്. ചക്രധ്യാനം, ആത്മീയ ചക്രങ്ങളിലൊരു ധ്യാനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. വളരെ ശാന്തവും സുന്ദരവുമായ ഒരു സ്ഥലം കണ്ടെത്തി അവിടെ ധ്യാനത്തിനിരിക്കാം. അല്ലെങ്കിൽ സ്വന്തം ധ്യാനമുറി തന്നെയാകാം. സ്വസ്ഥമായി ഏതെങ്കിലും ധ്യാനാസനങ്ങളിൽ ഇരുന്നതിന് ശേഷം ആദ്യം മൂന്ന് വിധം ശ്വസനക്രിയകൾ ചെയ്യണം. സാവധാനം ദീർഘമായി മൂക്കിൽ കൂടി ശ്വാസം എടുത്ത് വയർ നിറയ്ക്കുക. എന്നിട്ട് ശ്വാസം പിടിച്ച് വെക്കാതെ രണ്ട് മൂക്കിലും കൂടി യാതൊരു ശബ്ദവും ഉണ്ടാക്കാതെ സാവധാനം കുറേശ്ശെയായി വിടുക. ശ്വാസം എടുക്കാനെടുക്കുന്ന സമയം തന്നെ വിടാനും എടുക്കണം. ഇങ്ങനെ തുടർച്ചയായി ഒരേ താളത്തിൽ ശ്വാസം എടുത്തും വിട്ടും കൊണ്ടിരിക്കണം. ശ്വാസത്തിലും ഉച്ഛ്വാസത്തിലും മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. അഞ്ച് മിനിറ്റ് ഇതേ ശ്രദ്ധയോടെ ചെയ്തുകൊണ്ടിരിക്കാം. രണ്ടാം ശ്വസനക്രിയ. ഒന്നാം ശ്വസനക്രിയയിൽ തുടർന്നതിന് ശേഷം ഓം മന്ത്രം ചൊല്ലിയുള്ള ശ്വസനക്രിയ തുടരും. വലത് കൈയുടെ തള്ളവിരൽ കൊണ്ട് വലത് മൂക്ക് അടയ്ക്കുക. ഇടത് മൂക്കിലൂടെ സാവധാനം ശ്വാസം വലിക്കുക. ഓം എന്ന് നാല് തവണ ചൊല്ലുന്ന സമയം കൊണ്ട് ശ്വാസം എടുത്ത് വയറ് നിറയ്ക്കണം. ഇടത് മൂക്ക് അടയ്ക്കണം. എന്നിട്ട് ശ്വാസം പിടിക്കണം. ഓം എന്ന് പതിനാറ് തവണ ചൊല്ലുന്നത്ര സമയം ശ്വാസം പിടിക്കാം. തുടർന്ന് വലത് മൂക്ക് തുറന്ന് സാവധാനം ശ്വാസം വിടണം. ഇതിന് ഓം എന്ന് എട്ട് തവണ ചൊല്ലാനുള്ള സമയം എടുക്കണം. ഇത് ഒരു തവണയായി. ശ്വാസം വിട്ടു കഴിഞ്ഞാൽ ഒട്ടും സമയം കളയാതെ ഇത് അടച്ച് ശ്വാസം വലത് മൂക്കിലൂടെ എടുക്കണം. രണ്ടും അടയ്ക്കണം. വലതടച്ച് ഇടത് തുറന്ന് അതിലൂടെ ഉച്ഛ്വസിക്കണം. നാല് പതിനാറ് എട്ട് എന്ന ക്രമം തന്നെ. അതായത് നാല് നാല് ഓം ഒരു മാത്ര എന്ന് പറയാം. നാല് മാത്ര കൊണ്ട് ഇടത് മൂക്കിൽ കൂടെ വലിക്കാം. പതിനാറ് പിന്നെ മാത്ര കൊണ്ട് പിടിക്കുക, ശ്വാസം പിടിക്കുക. എട്ട് മാത്ര കൊണ്ട് വിടുക വലത് മൂക്കിൽ കൂടെ. പിന്നെ വലത് മൂക്കിലൂടെ നാല് മാത്ര കൊണ്ട് എടുക്കുക, പതിനാറ് മാത്ര പിടിക്കുക, എട്ട് മാത്ര കൊണ്ട് ഇടത് ഭാഗത്തോട്ട് വിടുക. ഒരു തവണ. അങ്ങനെ അഞ്ച് മിനിറ്റ് തുടരുക. എന്നിട്ട് അടുത്ത രീതിയിലേക്ക് പോകാം. മൂന്നാം ശ്വസനക്രിയ. ഇത് വളരെ എളുപ്പമാണ്. ഊ എന്ന് പറയാനുള്ള വിധം ചുണ്ടുകൾ കൂർപ്പിച്ചു പിടിക്കുക. ഊന്ന്. നാവ് ഒരു തോട് പോലെ ചുരുട്ടി പിടിക്കണം. എന്നിട്ട് നാവിലൂടെ ശ്വാസം ധാരാളമായി വലിച്ച് വയറ് നിറയ്ക്കണം. ചുണ്ടുകൾ അടച്ച് ശ്വാസം വിഴുങ്ങണം. എന്നിട്ട് മൂക്കുകളിൽ കൂടി ഉച്ഛ്വസിക്കുകയും ചെയ്യാം. ഇത് അഞ്ച് മിനിറ്റ് ചെയ്യാം. പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്യാം. ഈ ശ്വസനക്രിയ കൊണ്ട് നല്ല ആരോഗ്യം, സന്തോഷം, സുഭഗത, സൗന്ദര്യം, നല്ല ശബ്ദം, ദീർഘായുസ് എല്ലാം ഉണ്ടാകും. അതുകൊണ്ട് നല്ല ധൈര്യം വരും. എല്ലാവിധ ദോഷചിന്തകളും അകലും. ഇനി നമുക്ക് ഒരു ആത്മീയ ചക്ര ധ്യാനത്തിലേക്ക് പോകാം. ഇങ്ങനെ മൂന്ന് വിധത്തിലുള്ള ശ്വസനക്രിയ കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ ഈ മൂന്നാമത്തെ ശ്വസനക്രിയ, അതായത് അതിലുള്ള വിശേഷം എന്താ വെച്ചാൽ നാവിൽ കൂടിയാണ് ശ്വാസം വലിക്കുക. നാവിൽ കൂടി ശ്വാസം വലിക്കുമ്പോൾ തണുത്ത ശ്വാസം ശരീരം മുഴുവൻ നിറയും. അത് കുംഭകം ചെയ്ത് പിടിക്കണം. എന്നിട്ട് സാവധാനം പിന്നെ വിഴുങ്ങുകയാണ് ചെയ്യണം ശ്വാസത്തിനെ. എന്നിട്ട് മൂക്കിൽ കൂടി സാവധാനം ശ്വാസം വിടും. അങ്ങനെ ചക്രധ്യാനം. വീണ്ടും രണ്ടാമത് പറഞ്ഞ ശ്വസനക്രിയ തുടങ്ങും. ഇതിൽ നാം ശ്വാസം വലിക്കുകയും പിടിക്കുകയും വിടുകയുമാണല്ലോ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിനിടെ, അതായത് നാല് പതിനാറ് എട്ട് എന്നുള്ള ക്രമത്തിലുള്ള ശ്വാസം ഇടത് മൂക്കിലൂടെയും വലത് മൂക്കിലൂടെയും ചെയ്യുന്നതാണ് രണ്ടാമത് പറഞ്ഞ ശ്വസനക്രിയ. അങ്ങനെ ചെയ്യുന്നതിനിടയിൽ സഹസ്രാര പത്മം മുതൽ താഴേക്ക് സുഷുമ്ന നാഡി ഒരു കുഴൽ പോലെ മൂലാധാരം വരെ ചെല്ലുന്നതായി ചിന്തിക്കണം. അത് നല്ല വെളുത്ത തിളങ്ങുന്ന നിറമാണ്. ഇതിലൂടെ ഇട പിംഗള എന്നിവ തമ്മിൽ പിണഞ്ഞ് ചെറിയ കുഴലുകളായി രണ്ടും അറ്റങ്ങൾ ചേർത്ത് ഒന്നിച്ചാക്കി നീട്ടിയതുപോലെ ചിന്തിക്കണം. ഈ ശ്വാസം വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രകാശമുള്ള ജീവശക്തി നെറുകയിൽ നിന്ന് ഇറങ്ങി വന്ന് മൂലാധാരത്തിൽ നിറയുന്നതായി ചിന്തിക്കണം. ലിംഗത്തിനും യോനിക്കും ഇടയ്ക്കുള്ള ഒഴിവുള്ള സ്ഥാനമാണത്. അവിടെ ശ്രദ്ധിക്കണം. ഇടത് മൂക്കിലൂടെ ഇടനാടി ചെറിയ വെളുത്ത കുഴലായി വലിയ കുഴലിനുള്ളിൽ ജീവശക്തി നിറയ്ക്കുന്നു. വലത് മൂക്കിൽ നിന്നും ജീവശക്തി ഇളം ചുവന്ന നിറമുള്ള പിംഗള നാഡിയിൽ കൂടി മൂലാധാരത്തിൽ ചെന്ന് വലിയ വെളുത്ത കുഴലായ ഒന്ന് സുഷുമ്നാ നാഡിയിൽ നിറയ്ക്കുന്നു. എന്നിങ്ങനെ ധ്യാനിക്കുന്നു. ഈ മൂലാധാര ചക്രത്തിൽ ഒരു താമരയുണ്ട്. അവിടെ ഒരു കന്തമുണ്ട്. ആ കന്തത്തിനെ ചുറ്റും ഒരു നിലവിളക്കിന്റെ നാളം പോലെ ജീവവത്തായ കുണ്ടലിനി ശക്തിയുണ്ട്. ഒരു ജ്വാലയെ അത് പതുക്കെ മൂലാധാരത്തിൽ നിന്നും ഇളകുന്നു. അപ്പോൾ ചുവന്ന നിറത്തിലുള്ള നാല് താമരയിതളുകൾ വിരിയുന്നു. അതിനകത്ത് ചുവന്ന നിറമുള്ള ഒരു നാളമുണ്ട്. ഇത് ഇടയിലും പിങ്കയിലും കൂടി വരുന്ന ജീവശക്തിക്ക് അനുസരിച്ച് പതുക്കെ പൊങ്ങി സ്വാധിഷ്ഠാന ചക്രസ്ഥാനമായ നട്ടെല്ലിന്റെ ഏറ്റവും അവസാന സ്ഥാനത്ത് വന്നു ചേരുന്നതായി ചിന്തിക്കണം. ഇത് ലൈംഗികാവയവങ്ങളുടെ മൂലസ്ഥാനമാണ്. ശ്വസനക്രിയകൾ തുടരട്ടെ. ഇവിടെയുള്ള താമരയുടെ ഇതളുകൾ കുണ്ടലിനി തീനാളം കൊണ്ട് പ്രഭയേറുന്നതായി ചിന്തിക്കണം. കുങ്കുമ നിറമുള്ള ആറ് താമര ഇതളുകൾ വിരിഞ്ഞ് സ്വാധിഷ്ഠാന ചക്രം ദൃശ്യമാകുന്നു. അവിടെ ധ്യാനിക്കുക. കുങ്കുമ നിറമാണ് സ്വാധിഷ്ഠാന ചക്രത്തിന്. ശ്വസനക്രിയ തുറന്നുകൊണ്ടേയിരിക്കുക. സാവധാനം കുണ്ടലിനി ശക്തിനാളം സുഷുമ്ന കുഴലിൽ പതുക്കെ ഉയർന്നു ഉയർന്നു അതിന്റെ വെളിച്ചം പൊക്കിളിന് പിന്നിൽ മണിപൂര ചക്രത്തെ ദൃശ്യമാക്കുന്നു. ഇവിടെ പത്ത് ഇതളുകളുള്ള താമരയാണ്. ഇതിന് കടുത്ത ചുവപ്പ് നിറമാണ്. അല്പം മഞ്ഞയും ചേർന്നിട്ടുണ്ട്. ആ നിറമുള്ള ചക്രവും കാണപ്പെടുന്നു. ഈ താമര വളരെ ഭംഗിയോടെ അതിന്റെ തണ്ടിൽ നിവർന്നു നിൽക്കുന്നു. അവിടെ ധ്യാനിക്കുക. തുടർന്ന് ജീവശക്തി കുണ്ടലിനി ജ്വാല സുഷുമ്ന കുഴലിൽ ക്രമത്തിൽ ഉയർന്നുയർന്ന് ഹൃദയസ്ഥാനത്ത് പുറകിൽ അനാഹത ചക്രത്തെ ദൃശ്യമാക്കുന്നു. ആ താമരയെ വിരിയിക്കുന്നു. ഭംഗിയോടെ വിടർന്നു നിൽക്കുന്ന ആ താമരയ്ക്ക് പന്ത്രണ്ട് ഇതളുകളാണ്. എല്ലാം നല്ല തിളങ്ങുന്ന നീല നിറമാണ്. അത്ഭുതകരമായ ആത്മീയ ശക്തി സൂചിപ്പിക്കുന്ന നിറമാണിത്. യോഗിയുടെ എല്ലാ വ്യക്തിപരമായ കഴിവുകളും ഇവിടെ വികസിക്കുന്നു.
കുണ്ടലിനി ജീവശക്തി ജ്വാല വീണ്ടും സാവധാനം ഉയർന്നുയർന്നു പോകുന്നു. ശ്വസനക്രിയ ക്രമമായി തുറന്നുകൊണ്ടേയിരിക്കണം. തൊണ്ടയ്ക്ക് പിൻഭാഗത്ത് വിശ വിശുദ്ധ ചക്രപത്മം തെളിഞ്ഞു കാണാറാകും. കുണ്ടലിനി ശക്തി ജ്വാലയിൽ ഈ പത്മം തിളങ്ങി ഭംഗിയോടെ തുടരുന്നു, വിടരുന്നു. അതിന് ഭംഗിയുള്ള ചാരനിറമാണ്. പതിനാറ് ഇതളുകളും സാവധാനം വിരിഞ്ഞു വരുന്നുണ്ട്. ഇതോടെ യോഗിയുടെ അത്ഭുതകരമായ ആത്മീയ ശക്തികളെല്ലാം പ്രോജ്വലിക്കപ്പെടുന്നു. പുതിയൊരു ആത്മീയ ബോധം ഉണ്ടായി വരുന്നു. പുതിയൊരു സന്തോഷാനുഭവം ഉണ്ടാകും. ഈ രഹസ്യസ്ഥാനത്ത് അല്പം നേരം ധ്യാനിക്കാം. കുണ്ടലിനി ജീവശക്തി ജ്വാല ഇനിയും സുഷുമ്നാ കുഴലിലൂടെ സാവധാനം ഉയരുകയാണ്. ഇത് രണ്ട് പുരികങ്ങളുടെയും മധ്യത്തിൽ ശിരസിനുള്ളിലുള്ള ആജ്ഞാചക്ര സ്ഥാനത്തേക്ക് വരുന്നുണ്ട്. വല്ലാത്തൊരു പ്രകാശധാര ഒരു മിന്നലൊളി പോലെ അവിടെ തിളങ്ങുന്നു. രണ്ടിതളുള്ള ഒരു വെളുത്ത താമരപ്പൂവ് അവിടെ വിരിയുന്നു. അതിൽ നിന്നും പ്രസരിക്കുന്ന പ്രകാശരശ്മി ഓറ പോലെ തലയ്ക്ക് ചുറ്റും വ്യാപിച്ചു നിൽക്കുന്നു. യോഗി ഈ ചക്രത്തിൽ അലിഞ്ഞ് സമാധിയിലേക്ക് പോയി ഏറ്റവും മഹത്തായ ദൈവിക മഹാശക്തിയുടെ അഗാധതയിൽ ലയിക്കുന്നു. പരമമായ സത്യത്തെ തിരിച്ചറിയുന്നു. ഇതുവരെ അറിയാത്ത എന്തെല്ലാം അറിയുന്നു. ആ അറിവിൽ സർവ്വതും പ്രോജ്വല്യമായി തീരുന്നു. പരമമായ ജ്ഞാനം ദേഹത്തും ജീവനിലും നിറയുന്നു. വല്ലാത്തൊരു സന്തോഷം വന്നു നിറയുന്നു. എല്ലാം ഒന്നായിത്തീരുന്ന ഒരവസ്ഥ. വിഷയവും വസ്തുവും തമ്മിലുള്ള വ്യത്യാസം എന്നിട്ടും മനസ്സിലാവുന്നുണ്ട്. പരമമായ സത്യത്തെ തിരിച്ചറിയുന്നു. സത്യം ഒരു കാഴ്ചപ്പാടാണ്. വസ്തു താനാകുന്ന യോഗി. കുണ്ടലിനി ജീവശക്തി ജ്വാല വീണ്ടും മുകളിലേക്ക് പോയി കുഴലിൽ നിന്ന് പുറത്തു പോകുന്നു. ആയിരം ഇതളുകളുള്ള താമര വിരിഞ്ഞ സഹസ്രാര പത്മത്തിലേക്ക് പോകുന്നു. ഭയങ്കരമായ മിന്നൽ വെളിച്ചത്തിലെല്ലാം കാണാം. തണുത്തതും സമാധാനിപ്പിക്കുന്നതും സുഖസ്പർശനാനുഭവമുള്ള ദിവ്യ ജ്യോതിസ് ഇവിടെ നിറയുന്നു. പൂർണ്ണമായ അറിവും അനുഗ്രഹവും ഇവിടെ നിറയുന്നു. ഇവിടെ ഞാൻ എന്നില്ല, ശരീരമില്ല, മനസ്സില്ല, ശത്രുവില്ല, മിത്രമില്ല, പരമാത്മസ്വരൂപം മാത്രം. നമുക്ക് ജനനമോ മരണമോ രോഗമോ ക്ലേശമോ ദുഃഖമോ വേദനയോ സന്തോഷമോ ഇല്ല. എല്ലാ ദ്വന്ദ്ങ്ങൾക്കും മുകളിലാണ് നാം. പരമജ്ഞാനമാണ് ഞാൻ. നിറഞ്ഞ അനുഗ്രഹം മാത്രം. ഞാൻ ഒരു ശരീരമോ മനസ്സോ അല്ല. ഞാൻ പരബ്രഹ്മമാകും. എനിക്ക് ശത്രുവോ മിത്രമോ ഇല്ല. എനിക്ക് ദുഃഖമോ സന്തോഷമോ ഇല്ല. ഞാൻ പരബ്രഹ്മമാകുന്നു. മാറ്റമില്ലാത്ത, മരണമില്ലാത്ത, നിതാന്തമായ തുടർച്ചയായ പരമസത്യമാകുന്നു ഞാൻ. ഞാൻ എല്ലാറ്റിനും ഉയരത്തിലാണ്. ഒന്നിനും എന്നെ തൊടാനാവില്ല. ഞാനാണെല്ലാം, എല്ലാം എന്നിലുണ്ട്. ഞാൻ എല്ലാമാകുന്നു, ഞാൻ എല്ലാമാകുന്നു. ഈ വിധം ചിന്തിച്ച് ദീർഘനേരം ധ്യാനത്തിലിരിക്കുന്നു. തുടർന്ന് അടുത്ത ധ്യാനത്തിലേക്ക് പോകാം ആവശ്യമെങ്കിൽ. അഞ്ച്, വാഴ്ത്ത്. കുണ്ടലിനി ജീവശക്തിയെ സഹറാ സഹസ്രാരത്തിൽ നിന്നും നെറ്റിയിൽ ആജ്ഞാചക്രത്തിൽ കൊണ്ടുവരണം. ആജ്ഞാചക്രത്തിലെ മൂന്നാം കണ്ണിൽ നിന്നും ഒരു ജീവശക്തി പുറത്തേക്ക് പോകുന്നതായി വിചാരിക്കുക. കണ്ണ് തുറക്കരുത്. ആ ജീവശക്തി വെളിച്ചത്തിൽ ഭാര്യ, മക്കൾ, ബന്ധുക്കൾ, മിത്രങ്ങൾ, സമന്മാർ, ശത്രുക്കൾ, നാട്ടുകാർ എല്ലാവർക്കും എല്ലാവരും മുങ്ങുന്നതായി അവർക്ക് സുഖവും സന്തോഷവും വരുന്നതായി ചിന്തിക്കുക. എല്ലാവരും സന്തോഷമായിരിക്കട്ടെ, എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കട്ടെ എന്നിങ്ങനെ വിചാരിക്കണം. കൈകൾ രണ്ടും ഉയർത്തി കൈകളിൽ നിന്നും കൂടി ജീവശക്തി അവരിലേക്ക് പ്രവഹിക്കുന്നതായി വിചാരിച്ച് വാഴുക വാഴുക എന്നവർക്ക് വാഴ്ത്തു കൊടുക്കാം. ഈ ക്രിയ മൂലം ശത്രുക്കൾ പോലും കുറച്ചു കാലം കൊണ്ട് മിത്രങ്ങളാകും. ധ്യാനം അവസാനിപ്പിക്കും. വാഴ്ത്തു കൊടുത്തതിന് ശേഷം ധ്യാനം അവസാനിപ്പിക്കാം. കൈകൾ രണ്ടും തലയ്ക്ക് മുകളിൽ നിവർത്തി കൂപ്പി പിടിക്കണം. തുടർന്ന് താഴെ പറയുന്ന പ്രാർത്ഥന ചൊല്ലണം. ഈ കുണ്ടലിനി ജീവശക്തി രാവും പകലും സദാസമയവും എല്ലാ കാലങ്ങളിലും എല്ലാ വിദ്യകളിലും എല്ലാ തൊഴിലുകളും എനിക്ക് കൂട്ടായും വഴികാട്ടിയായും രക്ഷകർത്താവായും ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് കൈകൾ നെറ്റിമേൽ കൊണ്ടുവന്ന് തൊഴുത് ഗുരുവിന് നമസ്കാരം പറയണം. എന്നിട്ട് കൈപ്പത്തികൾ കണ്ണിന് നേരെ പിടിച്ച് കണ്ണു തുറന്നു നോക്കി കണ്ണിൽ വന്ന ജീവശക്തിയെ കയ്യിലേക്ക് പകർത്തണം. ഇതാ പകർന്നു എന്ന് വിചാരിക്കും. എന്നിട്ട് കണ്ണടക്കണം. കണ്ണിൽ നിന്നും കയ്യിൽ വന്ന യോഗശക്തി മുഖത്തും ദേഹത്തും കൈകാലിലും ചേർത്ത് പകരം പകരണം. ഇങ്ങനെ മൂന്നവണ ചെയ്യണം. അല്പനേരം കണ്ണടച്ച അവനവനിലേക്ക് ശ്രദ്ധിക്കുക. മനസ്സ് ശാന്തിയും സമാധാനം നിറയുന്നത് അനുഭവിച്ചറിയാം. ഇങ്ങനെ ധ്യാനം അവസാനിപ്പിക്കാം. ഒരു വിശേഷപ്പെട്ട ഒരു സ്ഥാ ഒരു വിഷയമാണ് ഇപ്പോൾ ഇവിടെ ഇതുവരെ അമ്പത്തി ഏഴ് വോളിയങ്ങളെ കൊണ്ട് പറഞ്ഞത്. ഇനിയും തുടർന്ന് അതീത്തിന്റെ ധ്യാനത്തെപ്പറ്റി ഇനിയുള്ള വോളിയങ്ങളും ശ്രദ്ധിക്കാം. അവസാനം എല്ലാവർക്കും നമസ്കാരം.